വളരെ വിലക്കുറവിൽ കിട്ടുന്ന 13 സെന്റ് സ്ഥലവും പൂർണ്ണമായും വാർക്കയായിട്ടുള്ള വീടുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പാലാ പൊൻകുന്നം സ്റ്റേറ്റ് ഹൈവേയാണ്. പൊൻകുന്നം ടൗണിൻ്റെയും കൂരാലി ടൗണിൻ്റെയും സെൻട്രലായിട്ടാണ് ഇനിയും നിങ്ങൾ കാണാൻ പോകുന്ന 13 സെന്റ് സ്ഥലവും വീടും വിൽപ്പനയ്ക്കുള്ളത്. രണ്ട് ടൗണുകളുടെ അടുത്തുള്ള സാമീപ്യം ഒത്തിണങ്ങിയ 13 സെന്റ് സ്ഥലവും വീടുമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ വീടിന് അധികം പഴക്കം ഇല്ലാത്തതാണ്. പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജായിട്ടാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. വിശാലമായ മുറ്റം വീടിനോട് ചേർന്ന് തന്നെയുണ്ട്. കോമ്പൗണ്ട് വാളും ഗേറ്റും വെച്ച് വീട് സുരക്ഷിതമാക്കിയിരിക്കുന്നു. പുനലൂർ മൂവാറ്റുപുഴ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും ഈ വീട്ടിലേക്കുള്ള ദൂരം 700 മീറ്റർ മാത്രമാണ്. ഇനിയും വീടിന്റെ സൗകര്യങ്ങളിലേക്ക് കടക്കാം. ടൈൽസ് ഒട്ടിച്ച് ഭംഗിയാക്കിയിരിക്കുന്ന തൂണുകൾ, വലുപ്പമേറിയ വരാന്ത, തടി നിർമ്മിതമായ ഫ്രണ്ട് വാതിലും കട്ടിളയും, വിശാലമായ ഹാൾ. ഈ വീടിന് 3 ബെഡ്റൂമുകളാണ് ഉള്ളത്. അതിൽ ഒന്നാമത്തെ അറ്റാച്ച്ഡ് സൗകര്യത്തോടു കൂടിയ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടിന്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. വീടിനുള്ളിൽ തന്നെ ഒരു കോമൺ ബാത്റൂമുണ്ട്. അത്യാവശ്യം സൗകര്യങ്ങൾ എല്ലാം തന്നെയുള്ള കിച്ചൺ. കിച്ചണോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയയും ഉണ്ട്. ഒരിക്കലും വറ്റുകയില്ല എന്ന് ഉടമ അവകാശപ്പെടുന്ന ഒരു കിണറും വീടിനോട് ചേർന്ന് തന്നെയുണ്ട്. അത്യാവശ്യം സൗകര്യങ്ങൾ എല്ലാം തന്നെയുള്ള ഈ വീടിനും സ്ഥലത്തിനും ഉടമ പ്രതീക്ഷിക്കുന്ന വില 40 ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾ നേരിൽ കണ്ടിഷ്ടമായി എങ്കിൽ മാന്യമായ കുറവുകൾ വീണ്ടും ഉണ്ടാവുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുമായി ഉടൻ തന്നെ ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ 8086454063.